അമേരിക്കയുടെ ഗൂഢാലോചനയ്ക്ക് അതിശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ ഹൂത്തികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. യമനിലെ ഹൂത്തികൾ ഇപ്പോൾ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെ നമുക്കറിയാം, ബാബുൽ മന്ദബ് എന്നറിയപ്പെടുന്ന മന്ദബ് കടലിടുക്ക്, അതായത് ചെങ്കടലിന്റെ ഭാഗത്തായിരുന്നു യമനികളുടെ ആക്രമണം ഉണ്ടായിരുന്നത്. എന്നാൽ ആ ആക്രമണം ശക്തമായതോടുകൂടെ ഈ വഴിയുള്ള ഇസ്രയേലിന്റെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും അതുപോലെ ഇസ്രയേലുമായി സപ്പോർട്ട് ചെയ്യുന്ന കപ്പലുകൾക്കെല്ലാം ഈ വഴിയുള്ള യാത്ര ദുസ്സഹമായിരുന്നു. അതായത് അത്തരം ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങുന്ന കപ്പലുകൾക്ക് നേരെ ശക്തമായ മിസൈൽ ആക്രമണമാണ് ഹൂത്തികൾ നടത്തിയിരുന്നത്. ഇത് നമുക്കറിയാം, ബാബുൽ മന്ദബ് എന്നറിയപ്പെടുന്നത് ഏകദേശം ഒരു വർഷം 25,000 ചരക്ക് കപ്പലുകളെങ്കിലും ഈ വഴി സഞ്ചരിച്ചിരുന്നു. എന്നാൽ ഈ സഞ്ചാരം വളരെയധികം ദുസ്സഹമായ സാഹചര്യത്തിൽ ഇപ്പോൾ ഗുഡ് ഹോപ്പ് വഴിക്കാണ് കപ്പലുകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം 10 മുതൽ 14 ദിവസം വരെ, അതായത് ഏകദേശം 4000 മൈൽ കൂടുതൽ യാത്ര ചെയ്ത് വേണം ഈ വഴി ഗുഡ് ഹോപ്പ് വഴിയുള്ള യാത്ര. മറ്റു വഴികളില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ചരക്ക് കപ്പലുകളെല്ലാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ വഴിയാണ്. എന്നാൽ ഇപ്പോൾ ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രം, അതായത് ഇന്ത്യൻ സമുദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന, അതായത് ഗുഡ് ഹോപ്പ് വഴി യാത്ര ചെയ്യുന്ന ഇസ്രയേലിന്റെ കപ്പലുകളെയും ഞങ്ങൾ ആക്രമിക്കും എന്ന് തന്നെയാണ്. ഇത് കേവലം ഒരു പ്രസ്താവന മാത്രമല്ല. നമുക്കറിയാം, യമനിലെ ഈ ഹൂത്തികൾ നിലകൊള്ളുന്ന യമനിന്റെ ഭാഗം, അവിടെ നിന്ന് ഗുഡ് ഹോപ്പിലേക്ക് ഒരു മിസൈൽ അയക്കണമെങ്കിൽ 6000 കിലോമീറ്ററുകൾ അപ്പുറം സഞ്ചരിക്കുന്ന മിസൈലുകൾ ആവശ്യമാണ്. ദീർഘദൂര മിസൈലുകൾ വേണം. എന്നാൽ ഇപ്പോൾ ഹൂത്തികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, അവർ പ്രദർശിപ്പിച്ചിരിക്കുന്നത് 10,000 കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ പറ്റിയ ഹൈപ്പർസോണിക് മിസൈലാണ്. എന്നാൽ ഇത് ഏത് തരം ഹൈപ്പർസോണിക് മിസൈലാണ് എന്നവർ വ്യക്തമാക്കിയിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇറാന്റെ കയ്യിലാണ് ഇപ്പോൾ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉള്ളത്. ഇറാന്റെ ഫത്ത് എന്നറിയപ്പെടുന്ന മിസൈൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അങ്ങനെ ഫത്ത് ആണ് എങ്കിൽ അതൊരു ക്രൂസ് മിസൈലാണ് എന്നതാണ് ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം. കാരണം 8 മാക് സ്പീഡാണ് ഈ ഹൈപ്പർസോണിക് മിസൈലിനുള്ളത്. അതായത് ശബ്ദവേഗതയുടെ 8 ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റുന്ന മിസൈലാണ് എന്നാണ്. ഒരിക്കലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏത് യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഈ മിസൈലുകൾ വരികയാണെങ്കിലും തടുക്കുക എന്നത്, പ്രതിരോധിക്കുക എന്നത് ഇമ്പോസിബിൾ ആയ കാര്യമാണ്. എന്നാൽ ഈ പ്രസ്താവനയിൽ തന്നെ മറ്റൊരു സൂചനയും കൂടെയുണ്ട്. അവർ പറയുന്നത് ഏകദേശം മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളെല്ലാം ഞങ്ങളുടെ ആക്രമണത്തിന്റെ പരിധിയിൽ പെടും എന്നാണ്. അതായത് മെഡിറ്ററേനിയൻ കടലാണെങ്കിലും അതുപോലെ ചെങ്കടലാണെങ്കിലും ഇന്ത്യൻ മഹാസമുദ്രമാണെങ്കിലും ഇങ്ങനെയുള്ള ഈ ഭാഗങ്ങളെല്ലാം ഞങ്ങളുടെ ആക്രമണത്തിന്റെ പരിധിയിൽ പെടുമെന്നാണ് ഇപ്പോൾ അവർ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് വ്യക്തമായൊരു വാണിംഗ് അമേരിക്കക്ക് നൽകുന്നത്. ഇപ്പോൾ അമേരിക്ക ഗസയിലുള്ള ആളുകൾക്ക് സഹായം എത്തിക്കുക എന്ന പേരിൽ വ്യക്തമായൊരു ഗൂഢാലോചന നടത്തിയിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ ചില അറബ് രാഷ്ട്രങ്ങളാണ് അമേരിക്കയെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചത്. അതായത് അറബ് രാഷ്ട്രങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് ഈ ഒരു നീക്കം നടത്തിയത് എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഗസ സ്ട്രിപ്പിന്റെ നേരെ തൊട്ടപ്പുറത്തുള്ള മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗത്താണ് ഈ സഹായമെത്തിക്കാൻ എന്ന പേരിലുള്ള സീപോർട്ട് ഇപ്പോൾ അമേരിക്ക ആരംഭിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ സീപോർട്ട് വഴി ഗസയിലെ ആളുകളെ സഹായിക്കുന്നതിന് പകരം രാത്രി സമയങ്ങളിൽ അതിശക്തമായ മിസൈലാക്രമണമാണ് ഈ അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടാവുന്നത് എന്നാണ് ഫലസ്തീനിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. എന്നാൽ ഇത്തരം നീക്കങ്ങൾക്കെതിരെയുള്ള ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചനയാണ് ഇപ്പോൾ ഈ ഹൂത്തികൾ ഇതിലൂടെ നൽകിയിരിക്കുന്നത്. അതായത് ഒരു കാരണവശാലും ഹൂത്തികൾക്ക് ഇത്രയും ദൂരപരിധിയിലുള്ള ഒരു ഭാഗത്തെ കപ്പലുകളെ ആക്രമിക്കുക എന്നത് സാധ്യമല്ല എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ മിസൈലുകൾ തീർച്ചയായും ലക്ഷ്യത്തെ വളരെ കൃത്യതയോടുകൂടെ ആക്രമിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ മിസൈലുകൾ പ്രവർത്തിക്കുന്നത് DGPS വഴിക്കാണ്. സാധാരണഗതിയിൽ GPS ആണ് ഗൈഡ് സിസ്റ്റമായി ഉപയോഗിക്കാറുള്ളതെങ്കിൽ ഏറ്റവും നൂതനമായ സംവിധാനമാണ് DGPS എന്നറിയപ്പെടുന്നത്. അതായത് ഈ സാധാരണ GPS സാറ്റലൈറ്റിന്റെ ഒരു ക്ലസ്റ്ററിൽ നിന്നാണ് എങ്കിൽ ഒന്നിലധികം ക്ലസ്റ്ററുകളിൽ നിന്നാണ് ഇതിന്റെ ലക്ഷ്യത്തെ അതിന് കണ്ടെത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യത, അതായത് മില്ലിമീറ്ററുകൾ പോലും കൃത്യമായി അതിന് ആക്രമിക്കാൻ കഴിയുമെന്നതാണ് ഈ DGPSന്റെ പ്രത്യേകത. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു മിസൈലാണ് ലോകത്തിന് മുന്നിൽ ഹൂത്തികൾ ഇപ്പോൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വ്യക്തമായി പറഞ്ഞാൽ അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ് ഈ പ്രസ്താവന. കാരണം അമേരിക്കയുടെ ഏത് കപ്പലുകളെയും ഏത് വിധത്തിലും ആക്രമിക്കാൻ ഈ മിസൈൽ മുഖേന സാധിക്കും. ഈ ആക്രമണത്തിൽ ഹൂത്തികൾക്ക് അതിശക്തമായ പിന്തുണ തുർക്കി പ്രസിഡന്റ് റജബ് ഉർദുഗാൻ നൽകുന്നു എന്നാണ്. അതായത് ഹൂത്തി അൻസാറുള്ള എന്നറിയപ്പെടുന്ന ഹൂത്തികളും ഈ റജബ് തയ്യിബ് ഉർദുഗാനും തമ്മിൽ സഖ്യമായി കൊണ്ടാണ് ഈ ആക്രമണം നടത്തുന്നത് എന്നുള്ള ചില റിപ്പോർട്ടുകളും ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ഉർദുഗാനെ സംബന്ധിച്ചിടത്തോളം മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്ക ഉണ്ടാക്കുന്ന ഈ ഒരു സൈനിക സംവിധാനങ്ങൾ അതിനെ ഇല്ലായ്മ ചെയ്യുക എന്നത് ഉർദുഗാന്റെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇവിടെ ലക്ഷ്യമിടുന്നത് ഗസയുടെ ഭാഗത്തുള്ള ഗ്യാസ് തന്നെയാണ്. അവിടെയുള്ള പെട്രോളിയം ഉൽപ്പന്നമുണ്ട് എന്ന കാര്യം മുമ്പേ കണ്ടെത്തിയതാണ്. എന്നാൽ ആ ഭാഗം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് അമേരിക്ക ഇപ്പോൾ സീപോർട്ട് ആരംഭിച്ചിട്ടുണ്ടിരിക്കുന്നത്. ആ കാര്യത്തിന് വേണ്ടി തന്നെയാണ് യഥാർത്ഥത്തിൽ ചില അറബ് രാഷ്ട്രങ്ങൾ അമേരിക്കയെ ഇതിനു വേണ്ടി സമ്മർദ്ദം ചെലുത്തി അവിടെ സീപോർട്ട് ആരംഭിക്കാൻ വേണ്ടി നിർബന്ധിച്ചു. അവരാണ് പണം നൽകിയത് എന്ന് വരെയുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും അവരെ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഹൂത്തികൾ ഈ മിസൈൽ പ്രദർശനത്തിലൂടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.